ഇന്നത്തേതൊരു ക്ലീനിങ് ഡേ ആണ്. അപ്പോൾ ആദ്യം ഞാനൊരു സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷൻ കൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ മുകളിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനകത്തിപ്പം ഷോർട്സ് ഞാൻ കുറച്ച് കാര്യങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആ വീഡിയോ കണ്ട് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മാക്സിമം സ്കിപ്പ് ആക്കാതെ തന്നെ ഫുള്ളായിട്ട് തന്നെ വീഡിയോസ് കാണാൻ ശ്രദ്ധിക്കണേ. ഓക്കെ, അങ്ങനെ ഞാൻ വൃത്തിയാക്കി ഇവിടെ എല്ലാം എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മാറാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സൊല്യൂഷൻ കൊണ്ടാണ് കേട്ടോ ജനലും കാര്യങ്ങളൊക്കെ തുടച്ചെടുക്കുന്നത്. അങ്ങനെ ഞാൻ ഇവിടേക്ക് ഒന്ന് തട്ടിത്തൂത്ത് പിന്നെ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് ഹാൻഡ് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഭാഗമെല്ലാം ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ മാക്സിമം സ്കിപ്പാക്കാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കണേ. അങ്ങനെ ഇവിടെ കുറേ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തട്ടിത്തൂത്ത് ഞാൻ പടിയെല്ലാം തൂത്തിറക്കി ആ ഒരു മേളിൽ നല്ല ഫുള്ളായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ താഴേക്ക് വന്നു. അങ്ങനെ അവിടെയും ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവരും ലോങ് വീഡിയോ പോയി കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.